നമസ്കാരം, ഞാൻ വേണു മഹാദേവ്. നമ്മൾ ജ്യോതിഷ കൈരളിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നിങ്ങളുടെ എല്ലാം ലൈക്കും ഷെയറും നിങ്ങളുടെയൊക്കെ സബ്സ്ക്രിപ്ഷനൊക്കെ കൊണ്ട് ജ്യോതിഷ കൈരളിക്ക് ഇപ്പോൾ വളരെ നല്ല ഒരു നിങ്ങൾ തരുന്ന സപ്പോർട്ട്, അതിന് എത്രയോത്തോളം നന്ദിയും സ്നേഹവും നിങ്ങളെ അറിയിക്കാനുണ്ടെന്നുള്ള അത് ആ പ്രപഞ്ചശക്തിയുടെ പേരിൽ ഞാൻ നിങ്ങൾക്കെല്ലാം നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരുപോലെ ഈശ്വരാനുഗ്രഹം എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ. ഈ പുതുവർഷ ഫലമാണ് നമ്മളിന്നിവിടെ ചിന്തിക്കുന്നത്. അപ്പോൾ പുതുവർഷം എന്ന് പറയുമ്പോൾ ചിങ്ങമാസത്തിൽ പുതുവർഷം എന്ന് പറയുമ്പോൾ നമ്മളെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ പൊന്നോണമാണ്. മലയാളിയെ സംബന്ധിച്ച് മലയാളിയുടെ ഏറ്റവും അഭിമാന നിമിഷങ്ങളാണ്. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും കഷ്ടതകളും ജീവിത പ്രാരാബ്ദമൊക്കെ മറന്ന് നമ്മൾ പൊന്നോണം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളെ പുതുവർഷ ഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതായത് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച്, കർക്കിടകക്കൂറെന്ന് പറയുമ്പം നിങ്ങൾക്കെല്ലാം പറയാതെ തന്നെ അറിയാം. കാരണം പുണർദത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം, ഇതാണ് കർക്കിടകക്കൂറിൻ്റെ നക്ഷത്രങ്ങളെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതിൽ ഈ നക്ഷത്രക്കാരെല്ലാവരും വളരെ വിഷമത്തോടെ എന്നോട് പല കമൻറ്റിലും അതുപോലെ തന്നെ എന്നോട് അല്ലാതെയൊക്കെ ചോദിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്, മെസ്സേജ് ഇട്ടൊക്കെ ചോദിച്ചിട്ടുള്ള കാര്യമുണ്ട്. കാരണം ഞങ്ങൾക്ക് ശനിദോഷമൊക്കെ മാറിയെന്ന് പറഞ്ഞല്ലോ, എന്നിട്ടും ഇപ്പം വ്യാഴം 12-ലായതുകൊണ്ട് ഇനി ഞങ്ങൾ രക്ഷപ്പെടൂലേ, ധനപരമായിട്ട് ഇനിയും ക്ലേശം തന്നെയാണോ എന്നാണ്. ഇതവർ ചോദിക്കാനുള്ളൊരു കാരണമുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ആഫ്റ്റർ കോവിഡ് നമ്മളെല്ലാവരും സാമ്പത്തികമായിട്ട് മാന്യതയിലാണ്, ബിസിനസ്സുകാരായിരുന്നാലും ജോലിയിലുള്ളവരുമൊക്കെ. അതുപോലെ നമ്മളെ സംബന്ധിച്ചിപ്പോൾ എന്താ പറയുക, മണി മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് വലിയൊരു വിഷമാവസ്ഥയിലൂടെ പോകുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒറ്റ വാക്കേ പറയുന്നുള്ളൂ, നിങ്ങളെ സംബന്ധിച്ച് നഷ്ടസ്ഥാനത്ത് 12-ലാണ് വ്യാഴം നിൽക്കുന്നത്. നിങ്ങൾക്ക് ധനപരമായിട്ട് ഗുണം ചെയ്തില്ലെങ്കിൽ വ്യാഴം ദോഷം ചെയ്യില്ല. ഇതെപ്പോഴും എടുക്കുക. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വ്യാഴം സർവേശ്വരകാരകനാണ്. നമ്മുടെ ഒരു കുടുംബത്തിലെ കാരണവസ്ഥാനത്തുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മുടെ ഒരു അമ്മാവൻ അല്ലെങ്കിൽ കാരണവർ, നമ്മൾ ഒരിക്കലും ദ്രോഹിക്കില്ല. പക്ഷേ അദ്ദേഹത്തിന് നമ്മളെ ഇപ്പം സഹായിക്കാൻ പറ്റാത്തൊരു സ്ഥാനത്ത് നിൽക്കുന്നു. ഇങ്ങനെ വിചാരിച്ചാൽ മതി. 12 എന്ന് പറയുമ്പോൾ നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അമ്മാവൻ പിന്നെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അമ്മാവൻ്റെ ഭാര്യ വീട്ടിൽ പോയി നിൽക്കുന്നു. ആ സമയത്ത് നമ്മളെ സഹായിക്കാൻ പറ്റില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ അവരെ കുടുംബം നോക്കിയേ പറ്റുള്ളൂ. പക്ഷേ അദ്ദേഹം കുറച്ച് കഴിഞ്ഞ് നമ്മളെ കുടുംബത്തേക്ക് വരും, ജന്മത്തിലേക്ക് വരും. ജന്മത്തിലേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി നമുക്ക് ഗുണം വരും. എന്നാലും കടബാധ്യതകളൊക്കെ നീങ്ങി നമ്മൾ കുറച്ചുകൂടെ ഒരു സ്മൂത്തായിട്ട് ജീവിതം കൊണ്ടുപോകുന്ന അവസ്ഥയെ എത്തുള്ളൂ. അപ്പോഴും നമ്മൾ ധനപരമായിട്ട് ഉയർച്ചയിലെത്തുമെന്ന് പ്രതീക്ഷിക്കരുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതും കഴിഞ്ഞ് ഇദ്ദേഹം രണ്ടിലേക്ക് ധനഭാവത്തിലേക്ക് വരണം. അപ്പോൾ ഇനി 2 വർഷം എടുക്കും വ്യാഴം നമുക്ക് ഗുണകരമായിട്ട് പൂർണ്ണ ഗുണം ചെയ്യാൻ. അതുവരെ ദോഷം ചെയ്യില്ല, ഗുണം ചെയ്യണമെങ്കിൽ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അതുവരെ അതായത് 2027 ഏകദേശം മാർച്ച് വരെയും നമ്മൾ ആർക്കും കാശ് കടം കൊടുക്കരുത്. ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ ജീവിതം ചുരുക്കി ചെലവഴിച്ച് ജീവിക്കുക. നമ്മൾ ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കുക. അതുപോലെ തന്നെ ധനം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ധന സ്ഥാപനങ്ങളിൽ, ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളിൽ കാശ് കൈകാര്യം ചെയ്യേണ്ടവരെല്ലാം എപ്പോഴും നല്ല ജാഗ്രതയോടെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. അതിൻ്റെ കാരണം അപ്രതീക്ഷിതമായി നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമ്മുടെ ധനനഷ്ടം അല്ലെങ്കിൽ മണി ലോസ് വരും. അതെവിടെ വരുമെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാതെ വരും. യാത്രകളിൽ ധനം കളഞ്ഞു പോകാതെയും അല്ലെങ്കിൽ ധനം നഷ്ടപ്പെടാതെയും സൂക്ഷിക്കുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. മാത്രമല്ല, വ്യാഴം ഗോൾഡിൻ്റെ കൂടെ ആളാണ്, സ്വർണത്തിൻ്റെ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? സ്വർണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം, വച്ച് മറന്നു പോകരുത്. ഒരുപാട് ധാരാളം പിന്നെ ആത്മ സുഹൃത്തുക്കൾ ഈ വ്യാഴം 12 വന്നതിന് ശേഷം, അതായത് പൂയം പിന്നെ ആയില്യം നക്ഷത്രക്കാർ എന്നെ വിളിച്ച് ചോദിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഞാനും എൻ്റെ മാല അല്ലെങ്കിൽ വള ഞാൻ എടുത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കൊണ്ടുവന്ന് ഊരി വെച്ചത് ഓർമ്മയുണ്ട്, പിന്നെ കണ്ടില്ല. ഇത് എൻ്റെ വീട്ടിൽ ഉണ്ടോ, വെളിയിൽ പോയോ, ആരെങ്കിലും കൊണ്ടുപോയോ? സത്യം പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊന്നും ജ്യോതിഷത്തിൽ നോക്കാൻ പാടില്ല. മറ്റൊന്ന്, ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ തന്നെ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മളറിയാതെ നമ്മളെ മെമ്മറിയിൽ ഇത്തരം കാര്യങ്ങളിൽ പ്രശ്നം വന്നു പോകും, മറന്നു പോകും. അപ്പം നമ്മളെന്ത് ചെയ്യണം? ഇത്തരം കാര്യങ്ങൾ ജാഗ്രത പുലർത്തണം. അതായത് നമ്മുടെ സമയം അത്ര നന്നല്ല. അതുകൊണ്ട് സ്വർണം കൈകാര്യം ചെയ്യുമ്പോൾ, ധനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ പുലർത്തണമെന്ന്. ഇനി അടുത്തത്, ഈ ഒരു പീരീഡിൽ, 2 വർഷത്തെ പീരീഡിൽ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഊഹക്കച്ചവടങ്ങളൊന്നും ധനം കൊണ്ട് മുടക്കരുത്. അതായത് ഓഹരി, അതുപോലെ തന്നെ നമ്മൾ ഈ ചിലർക്ക് വസ്തു വാങ്ങിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വസ്തുവിനകത്ത് ഇനിഷ്യൽ പേയ്മെൻറ്റ് മുടക്കി ഹോൾഡ് ചെയ്തിട്ട് പിന്നെ അത് മറിച്ച് വിൽക്കുന്ന സ്വഭാവമൊക്കെ കാണും. അതിലൊന്നും പൈസ കൊണ്ടൊന്നും ഒരുപാടായിട്ട് കൊടുക്കരുത്, അത് പോവും.
കാരണം ധനം നിങ്ങൾക്ക് ഊഹക്കച്ചവടത്തിൽ മുടക്കാൻ പറ്റുന്ന സമയമല്ല. അതേസമയം നിങ്ങൾക്ക് കൊള്ളാം. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല യാത്രകൾ ചെയ്യാൻ കൊള്ളാം, നല്ല സൗഹൃദങ്ങൾ പുലർത്താനും പുതിയ സൗഹൃദങ്ങൾ കൊണ്ടുവരാനും കൊള്ളാം. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടവരുമായിട്ട് അകന്നിരിക്കുന്നവർക്ക് അത് അടുത്ത് നല്ല, അതായത് വ്യക്തിബന്ധങ്ങൾ നന്നായിട്ട് മാനേജ് ചെയ്യാൻ കൊള്ളാവുന്നൊരു സമയം. അതായത് നല്ല സൗഹൃദങ്ങൾ, നല്ല വ്യക്തിബന്ധങ്ങൾ, നല്ല ഇഷ്ടം, സന്തോഷം, പ്രണയം, ഇതെല്ലാം സൂക്ഷിക്കാം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വലിയ എന്തെങ്കിലും വഴക്കോ അല്ലെന്നുണ്ടെങ്കിൽ സൗന്ദര്യപ്പിണക്കമോ അല്ലെങ്കിൽ കുടുംബ കോടതി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒരു രമ്യതയിൽ നമുക്ക് സെറ്റിൽ ചെയ്ത് സുഖമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നിങ്ങളുടെ ഏഴാം ഭാവാധിപതിയും ആയ ശനി ഇപ്പോൾ കുറേ കാലത്തെ കഷ്ടനഷ്ടങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഭാഗ്യസ്ഥാനത്ത് നിങ്ങൾക്ക് വന്നു. അപ്പോൾ ആ ശനി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്ക് അവസരം തരും. നമ്മളെപ്പോഴും ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഒന്നേ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് വിശ്വാസം വേണം, അന്ധവിശ്വാസം പാടില്ല. ഈ ഗ്രഹങ്ങളൊന്നും തന്നെ നമ്മളെ ഈ പറയും പോലെ ഉപദ്രവിക്കില്ല. അവർ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരുമ്പം നമ്മൾ സ്വയം നമ്മളെ കയ്യിലിരിപ്പുണ്ട് നമ്മൾ ധനനഷ്ടം വരുത്തും, അപഖ്യാതി കേൾക്കും, വിഷമങ്ങൾ വരുത്തും, ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമ്മളെന്താണ് ചെയ്യേണ്ടത്? ഗ്രഹങ്ങളല്ല കുറ്റം പറയേണ്ടത്. നമ്മൾ ഇത്തരത്തിൽ സമയദോഷമുള്ള സമയത്ത് നമ്മൾ നമ്മളെ ഇമ്പ്രവൈസ് ചെയ്യുക, നമ്മളെ ജീവിതം ഇമ്പ്രവൈസ് ചെയ്യുക, നമ്മളെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുക, ഇതാണ് ചെയ്യേണ്ടത്. ദൈവാധീനം വർദ്ധിപ്പിക്കുക, പോസിറ്റീവ് എനർജി സ്വീകരിക്കുന്ന നമ്മൾ മോട്ടിവേഷൻ തോട്ട്സ് വളർത്തുക. എന്നിട്ട് നമ്മൾ അതായത് ആർക്കും ഒരു ഗുണവും നിങ്ങൾ ചെയ്യേണ്ട, ഉപദ്രവം ചെയ്യാതിരുന്നാൽ മതി. മറ്റുള്ളവരെ ഒരിക്കലും നമ്മൾ നമ്മളായിട്ട് ഒരാളെ സഹായിച്ചോളം നിർബന്ധമൊന്നുമില്ല. അത് നമ്മളെ ജോലിയല്ല, കോസ്മിക് എനർജി, ആ പ്രപഞ്ചശക്തി ചെയ്തോളും. നമ്മളെ ജോലി മറ്റുള്ളവർക്ക് ഹാനി വരുത്താതിരിക്കുക എന്നുള്ളത് മാത്രം നോക്കി മുന്നോട്ട് പോകുന്നവർക്ക് ജീവിതത്തിൽ ഉയർച്ചയേ വരുള്ളൂ. എന്നോട് പല വീഡിയോ കാണുന്ന അതിൽ എൻ്റെ ടോക്സ് ഇഷ്ടപ്പെടുന്ന പലരും ചോദിക്കാറുണ്ട്, സാറേ എനിക്ക് ദൈവവിശ്വാസമൊന്നുമില്ല, ഞാനൊരു നിരീശ്വരവാദിയാണ്, പക്ഷേ ഞാൻ ആർക്കും ദ്രോഹം ചെയ്യാറില്ല, ഞാൻ എൻ്റെ വഴിക്കാണ് കാര്യങ്ങളെല്ലാം ചിന്തിച്ച് ഇത് കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളെ ചെയ്യാറുള്ളൂ, ആർക്കും ദ്രോഹം ചെയ്യാറില്ല. ഞാൻ പറഞ്ഞ അത് തന്നെയാണ് നമ്മൾ ദൈവവിശ്വാസവും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനാണ്. നമ്മുടെ പേഴ്സണാലിറ്റി പോസിറ്റീവായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനും അതിലൂടെ നമ്മൾ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ നമ്മുടെ ജീവിതം നന്നാക്കി കൊണ്ടുപോകാനുമാണ്. അത് തന്നെയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിനൊരു മീഡിയമായിട്ട് ദൈവമോ അല്ലെങ്കിൽ ഈശ്വരനോ അങ്ങനെ വേണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ മനസ്സാക്ഷിയാണ് നമ്മുടെ ദൈവം. അപ്പോൾ ആ മനസ്സാക്ഷി എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ആലോചിക്കുമ്പോൾ എന്നാലും അയാളോടത് ചെയ്യേണ്ടിയിരുന്നു, അല്ലെങ്കിൽ അവർക്കത് ആ പണി വെക്കേണ്ടിയിരുന്നു എന്ന് ചിന്തിക്കാൻ നമ്മളിടയുണ്ടാക്കരുത്. നമ്മുടെ മനസാക്ഷി തന്നെയാണ് നമ്മുടെ ദൈവം. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും, പ്രപഞ്ചശക്തി അനുഗ്രഹിക്കും, ജീവിതത്തിൽ നല്ലത് വരും. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾക്കൊരു സൂചന തരാം. വിദേശയോഗം, അതുപോലെ തന്നെ പഠനം, പ്രത്യേകിച്ച് ഭാഷാ പഠനങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഈ എന്താ പറയുക രഹസ്യ ഇടപാടുകൾ, പ്രത്യേകിച്ചും ഇഷ്ടാനിഷ്ടങ്ങൾ, അതായത് പ്രണയം, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധ പുലർത്തണം. കാരണം ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനിഷ്ടങ്ങൾ വരാനും, ഇപ്പോൾ ഒരു വിദേശ യാത്രയ്ക്ക് തന്നെ ശ്രമിച്ചാൽ അതിനകത്ത് തടസ്സം വരിക, അല്ലെങ്കിൽ യാത്ര കൊണ്ട് ഗുണം വരാതെയൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. ഇത് സാധ്യത മാത്രമാണ്. ഞാൻ പറഞ്ഞു ജ്യോതിഷം ഒട്ടൊക്കെ ഒട്ടൊക്കില്ലെന്നാണ്. നമ്മളതിനകത്ത് വിശ്വാസം മതി, അന്ധവിശ്വാസം വേണ്ട. ബാക്കി നമ്മളെ യുക്തിയും ബുദ്ധിയും, പിന്നെ നമ്മൾ അതിനകത്ത് അനിഷ്ടം വരാവുന്ന സ്ഥാനങ്ങൾ കണ്ടെത്തി അതിന് പരിഹാരം ചെയ്യുക. പരിഹാരം എന്ന് പറഞ്ഞാൽ വലിയ ലക്ഷക്കണക്കിന് മുടക്കുള്ള ഒരു പരിഹാരവും ചെയ്യരുത്, അതും ഞാൻ പറയും. കാരണം വലിയ പൂജയും മന്ത്രവാദമൊന്നും ആവശ്യമില്ല. നമ്മൾ സിമ്പിളായിട്ടുള്ള ചെറിയ വഴിപാടുകളോ ഇതൊക്കെ ചെയ്തിട്ട് ബാക്കി നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പോസിറ്റീവ് എനർജിയാണ് നമ്മളെ രക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഞാനൊന്ന് പറയും, നിങ്ങളുടെ ജാതകത്തിൽ ഈ ഗ്രഹം, കാരണം ഞാനിത് പറയാൻ കാരണം വ്യാഴം നിങ്ങൾക്ക് 12-ലാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ സർപ്പനെട്ടിലാണ്, 2-ൽ കേതു നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് കുറച്ച് ചെറിയ ചെറിയ തടസ്സങ്ങളോ അനിഷ്ടങ്ങളോ ഒക്കെ വരാം. അവിടെ ജാഗ്രത പുലർത്തിയിട്ട് നിങ്ങളുടെ ജാതകാലം ഇത് നല്ലതാണോ നോക്കണം. എങ്കിൽ കുഴപ്പമില്ല. അവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകാവുന്ന തടസ്സങ്ങളെ ഓവർകം ചെയ്യാവുന്ന ചെറിയ ചെറിയ പ്രാർത്ഥനകൾ, ചെറിയ ചെറിയ വഴിപാടുകൾ, അതായത് കുഞ്ഞു കുഞ്ഞു വഴിപാടുകളും പ്രാർത്ഥനകളും ചെയ്യാവൂ. അതായത് പതിനായിരങ്ങളും ലക്ഷങ്ങളും മുടക്കുന്ന ഒരു വഴിപാടും പ്രാർത്ഥനയും ഞാൻ നിങ്ങളോട് ഒരിക്കലും നിർദ്ദേശിക്കുകയില്ല. അതൊക്കെ നമ്മുടെ കാശ്, ഒന്നാമത് ധനത്തിന് വളരെ വിലയുള്ള കാലമാണ്, നഷ്ടപ്പെടുത്തുകയുള്ളൂ. അല്ലാത്ത സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതേസമയം നമ്മളെ പൂർവ്വജന്മദോഷങ്ങൾ തീർത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ചെറിയ പ്രാർത്ഥനകൾ മതി. അല്ലാതെ മറ്റ് വഴിപാടുകളും ചെയ്തില്ലെങ്കിലും ഒരു പ്രാർത്ഥനാലയത്തിൽ പോയില്ലെങ്കിൽ പോലും നിങ്ങളെ ആ പോസിറ്റീവ് എനർജി സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് വയ്ക്കുന്ന ശനി കർമ്മപരമായിട്ട് ഒരുപാട് ഗുണമുണ്ടാക്കും. അതായത് നിങ്ങളെ ജോലി നന്നായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. പുതിയ പിന്നെ ജോലിക്കുള്ള അവസരങ്ങൾ വരും. ഇതെല്ലാം നിങ്ങൾ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഭാഗ്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഈ ചിങ്ങമാസം നിങ്ങൾക്ക് സർവ്വ സമ്പൽ സമൃദ്ധിയും നൽകട്ടെ. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾക്കും കൺസൾട്ടിങ്ങിന് എനിക്ക് മെസ്സേജ് ചെയ്യുക. ഞാൻ ഫ്രീ ആവുന്ന കണക്കാക്കി നിങ്ങൾക്ക് തിരികെ മെസ്സേജുകൾ തന്നോളും. നമ്മുടെ ചാനലിന് ജ്യോതിഷ കൈരളിക്ക് നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഹരേ കൃഷ്ണ.